അതെ അതെ അഞ്ച് ഡൈവും കഴിഞ്ഞു, ആറാമത്തെ ഡൈവിലേക്ക്.
തവണ ഉയർന്നത്.
അഞ്ച് ഡൈവുകൾ നമുക്ക് എല്ലായിടത്തും അത് അപ്ഡേറ്റ് ചെയ്യാം. അഞ്ച് ഡൈവുകൾ കഴിഞ്ഞു, ആറാമത്തെ ഡൈവിലേക്ക്. അതായത് തുടർച്ചയായ ശ്രമങ്ങൾ, ഏതോ ഒരു പോയിന്റ് കൃത്യമായി ഈശ്വർ ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു അല്ലേ Arjun?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ നമുക്ക് ഇവിടെ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയുന്നത് ആ തരത്തിൽ തന്നെയാണ്. അതായത് നേരത്തെ അഞ്ചാമത്തെ തവണ എവിടെയാണോ മുങ്ങിയത് ആ ഇടത്ത് തന്നെ വീണ്ടും ആറാമതും മാൽപെ ഡൈവ് ചെയ്യുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തോ ഒരു ചെറിയ അദ്ദേഹത്തിന് ഒരു ചെറിയ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഡൈവ് ചെയ്തത്. അത് കാരണം അതേ സ്ഥലത്ത് തന്നെയാണ്, അഞ്ചാമത് ഡൈവ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് ആറാമത്തെ ഡൈവും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയോ അല്ലെങ്കിൽ അത് കൂടുതൽ വ്യക്തത വരുത്തുന്നതിനോ വേണ്ടി തന്നെയായിരിക്കും അതേ സ്ഥലത്ത് തന്നെ ഒരു ഡൈവിംഗ് നടത്തിയിട്ടുണ്ട് ഉണ്ടാവുക എന്നുള്ള അനുമാനത്തിലേക്കാണ് നമ്മൾ എത്തുകയും ചെയ്യുന്നത്. ആറാമത്തെ തവണയും അദ്ദേഹം ഡൈവ് ചെയ്തിരിക്കുന്നു. തുടർച്ചയായ ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. മാൽപെ തുടർച്ചയായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നതാ എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഒരു ഘട്ടത്തിൽ പോലും ഇതിൽ നിന്നൊരു പിന്മാറ്റം അദ്ദേഹത്തിന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ശക്തമായിട്ടുള്ള അടിയൊഴുക്കുണ്ടെങ്കിലും കുത്തിയൊലിച്ചെത്തുന്ന ഗംഗാവാലി വലിയ പ്രതിരോധം തീർക്കുന്നുണ്ടെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും ഈ ദൗത്യത്തിൽ നിന്നുള്ളൊരു പിന്മാറ്റം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. ആ ഒരു ആത്മവിശ്വാസം ഈ ദൗത്യത്തിന്റെ ആദ്യ ഘട്ടം മുതൽ തന്നെ അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. രാവിലെ അദ്ദേഹം ഈ ദൗത്യത്തിനായി ഇവിടത്തേക്ക് എത്തിയ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചപ്പോൾ വലിയ ആത്മവിശ്വാസം തന്നെയായിരുന്നു. വലിയ ഈ അടിയൊഴുക്കിനെ സംബന്ധിച്ച് ചോദിച്ച ഘട്ടത്തിലെല്ലാം തന്നെ മാൽപെ പറഞ്ഞിട്ടുള്ളത് ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ദൗത്യങ്ങൾ നടത്തിയിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇതൊരു പ്രധാ വലിയ വെല്ലുവിളിയല്ല എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ആ ഒരു ആത്മവിശ്വാസം ഒരു പ്രതീക്ഷയിലേക്ക് മാറുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അഞ്ചാമത്തെ ഡൈവ് ചെയ്ത് മുങ്ങി നിവർന്ന അതേ സ്ഥലത്ത് ആറാമതും അദ്ദേഹം ഡൈവ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുജയ.
ഓക്കെ, Arjun കല്യാട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ഡൈവുകൾ പൂർത്തിയാക്കി, ഒരു ദൗത്യം മാത്രമാണ് പാളിയത് അല്ലെങ്കിൽ വടത്തിൽ നിന്ന് വിട്ടുപോയത്. മറ്റ് ഓരോ തവണയും കൃത്യമായി ഓരോ പോയിന്റുകൾ പിടിച്ച് ഈശ്വർ മാൽപെ ശ്രമം തുടരുകയാണ്. ഈ പുഴയിൽ നദിയുടെ അടിയിൽ കണ്ടെത്തിയ സാന്നിധ്യം അത് ഈ ട്രക്കിന്റെ പ്രൊഫൈലാണ് എന്നാണ് ഐബോ ഡ്രോൺ ഡിറ്റക്ട് ചെയ്തിരിക്കുന്നത്. ഒപ്പം സൈന്യത്തിന്റെ വിവിധ വിഭാഗങ്ങൾ നടത്തിയ പരിശോധനകളിലും ഇതേ സിഗ്നൽ തന്നെയാണ് കിട്ടിയത്. നമ്മളിപ്പോൾ കാണുന്ന ഭാഗം പുഴയുടെ മൺതിട്ടയിൽ നിന്നുള്ള ദൃശ്യമാണ്. അതിന് കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലമാണ് ഉള്ളത്. ആ നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലത്തിൽ എവിടെയോ ആണ് ഈ ട്രക്ക് കിടക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ആ ട്രക്ക് കിടക്കുന്ന ഭാഗം കൃത്യമായി ലോഹ സാന്നിധ്യം ഉറപ്പിച്ച ഭാഗം അത് കൃത്യമായി മനസ്സിലാക്കുന്നതിനാണ് ഇപ്പോൾ ഈശ്വർ മാൽപെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് അടിയൊഴുക്കിനെ ഭേദിക്കാൻ സാധിച്ചിട്ടില്ല. കരയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരത്തിൽ അറുപത്തിയഞ്ച് മീറ്റർ മുതലുള്ള ഭാഗത്ത് മാറി മാറി വിവിധ പൊസിഷനുകളിലാണ് ഇപ്പോൾ ഡൈവ് ചെയ്യുന്നത്. നോക്കൂ, ബ്രിഡ്ജിന് ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാം. ബ്രിഡ്ജിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നേവിയുടെയും എൻ ഡി ആർ എഫിന്റെയും ടീം വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കൃത്യമായ എന്തെങ്കിലും സൂചനകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നതും അറിയേണ്ടിയിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി നമുക്ക് ദീപക് മലയമ്മയിലേക്ക് പോകാം. ദീപക് മലയമ്മ, നേവിയുടെ ടീം പൂർണ്ണമായും ഇപ്പോൾ ആ മൺതിട്ടയിലും ഒപ്പം നദിയിലുമായി തുടരുകയല്ലേ?
ദീപക് മലയമ്മ, ഇപ്പോൾ ആ പാലത്തിന്റെ ഭാഗത്തേക്കൊക്കെ നേവിയുടെ ടീം പോകുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. ആറാമത്തെ ഡൈവിന് തയ്യാറെടുക്കുന്നു മാൽപെ. ഇപ്പോൾ നടത്തിയ ശ്രമങ്ങൾ അതൊരു തുടർ ശ്രമങ്ങളായി ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് എത്തുന്നതിനായി നടത്തുകയാണ് എന്ന ഒരു സൂചനയാണോ കിട്ടുന്നത് ദീപക്?
സുജയ, നമ്മളിപ്പോൾ അനുമാനിക്കുന്നത് ഇത്രയേറെ ഡൈവുകൾ തുടർച്ചയായി ചെയ്യുമ്പോൾ അതിൽ നിന്നും കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. കാരണം വലിയ തരത്തിലുള്ള സജീവത ഈ ഒരു ഡൈവിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ തുടർച്ചയായുള്ള നീക്കങ്ങൾ നടത്തുക വഴി ഒരു അനുമാനത്തിലേക്ക് ഈശ്വർ മാൽപെ എത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യത കൂടി നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഒരു സ്പോട്ട് ഫോറിലേക്ക് കൃത്യമായി ആഴ്ന്നിറങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അതും തുടർച്ചയായാണ് ആ ദൗത്യം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. ഓരോ തവണ മുകളിലേക്ക് വരുമ്പോഴും കൃത്യമായ അനുമാനങ്ങൾ ഉണ്ടാകും. ആ മൂന്ന് മീറ്റർ എന്നുള്ളതാണ് നിലവിലെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയെങ്കിൽ ആ ഒരു ലോറിയുടെ അടുത്തേക്ക്, ആ ട്രക്കിൻ്റെ തൊട്ടടുത്തേക്ക് റീച്ച് ചെയ്യാൻ വൈകാതെ തന്നെ ആ ഈശ്വർ മൽപെയ്ക്ക് സാധിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അനുമാനങ്ങളെല്ലാം തന്നെ മുകളിലേക്ക് എത്തിയതിന് ശേഷം അദ്ദേഹം ആ നേവി സംഘവുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നേവി സംഘത്തിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കുകൂട്ടലുകളും തുടർന്ന് എവിടെ ഡൈവ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ഒരു ആലോചനകളുമൊക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ആ ആലോചനകളുടെ കൂടി ആ പശ്ചാത്തലത്തിലാണ് അടുത്ത ആ ഡൈവ് എന്നുള്ള കാര്യത്തിലേക്ക് അദ്ദേഹം നീങ്ങുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ ഡൈവുകളിലേക്ക് പോകുമോ എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. കാരണം വെളിച്ചത്തിൻ്റെയൊക്കെ കുറവ് അല്പമെങ്കിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇനിയും പെട്ടെന്ന് തന്നെ കൂടുതൽ ഡൈവുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയ വിവരങ്ങൾ ശേഖരിച്ചു വെച്ച മറ്റൊരു തരത്തിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയ വിവരങ്ങളുടെ അവലോകനം നടത്തിയ ശേഷം വീണ്ടും ഒരു ശ്രമം, ഒരു ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള ഒരു ശ്രമം എന്ന നിലയിലേക്ക് പോകുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഈശ്വർ മൽപെയുടെ ഭാഗത്തുനിന്ന് തുടർച്ചയായി ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു മേഖലയിൽ നടക്കുന്ന ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി
ദീപക്, നമുക്ക് ഇപ്പോൾ ഉറപ്പിക്കുന്നതിനായി ദീപക് ഇപ്പോൾ ഈ നേവിയുടെ ടീം, അതുപോലെ തന്നെ എം എൽ എ, അതുപോലെ എസ് പി നാരായണ, ഇവരെല്ലാവരും ആ മൺതിട്ടയിൽ തുടരുകയാണ്. കൃത്യമായി നദിയുടെ മധ്യഭാഗത്ത് നിന്ന് ഈ നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ എന്ന് പറയുന്ന ആ ഭാഗം, അതോടൊപ്പം മറ്റൊരു കോൺടാക്ട് പോയിന്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത അറുപത്തിയഞ്ച് മീറ്റർ മാറിയുള്ള ഭാഗം, അവിടെ രണ്ടിടത്തും തെരച്ചിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പാലത്തിനടുത്തേക്കും പോകുന്നുണ്ടല്ലോ.
അത് ബോട്ടുകൾ അത്തരത്തിൽ മൂവ്മെന്റ്സ് അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ കേന്ദ്രീകരിക്കുന്നത് ഒറ്റ പോയിന്റിൽ മാത്രമാണ്. അതായത് വൺ തേർട്ടി ടു മീറ്റേഴ്സ് രേഖപ്പെടുത്തിയിരിക്കുന്ന സ്പോട്ട് ഫോർ തന്നെയാണ് കേന്ദ്രീകരിക്കുന്നത്. നമ്മൾ കാണുന്ന മൺതിട്ടയുടെ തൊട്ട് അരികിലേക്ക് മാറിയിട്ടാണ് അത്തരത്തിൽ ആ സ്പോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഇമേജ് തന്നെ നേരത്തെ മേജർ ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം പുറത്തേക്ക് വിട്ടത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. മൺതിട്ടയടുത്ത് നിന്ന് അല്പം മാറിക്കൊണ്ടാണ് ആ സ്പോട്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഒപ്പം തന്നെ ചിലയിടങ്ങളിൽ ബോട്ട് അടുപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം അത്തരത്തിലുള്ള മൺതിട്ടകൾ അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോട്ട് പൂർണ്ണാർത്ഥത്തിൽ അതിനോട് നമ്മൾ കാണുന്ന, അതായത് ജലത്തിന് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ആ മൺതിട്ടയുടെ അത്ര കണ്ട അടുത്തേക്ക് അടുപ്പിക്കാൻ കഴിയാത്ത സാഹചര്യവും കൂടിയുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് അത്തരത്തിൽ ഒരു സുരക്ഷാ ക്രമീകരണം എന്നുള്ള നിലയിൽ കൂടി ആ ബോട്ടുകൾ ആ വിവിധ മേഖലകളിലായി, അതായത് നേരത്തെ സുജയ് സൂചിപ്പിച്ച സിക്സ്റ്റി ഫൈവ് മീറ്റേഴ്സ് ആ പോയിന്റ് ആ മേഖലകളിലൊക്കെ തന്നെ ആ കറങ്ങുന്നത്. ഇന്ന് രാവിലെ മുതൽ അത്തരത്തിൽ ആ ബോട്ടുകൾ ഡിങ്കി ബോട്ടുകളുടെ സഹായത്തോടു കൂടി ആ മേഖലകളിലേക്കൊക്കെ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ എസ് ഡി ആർ എഫ് സംഘവും എൻ ഡി ആർ എഫ് സംഘവും ഒക്കെ അവിടെ പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഏതെങ്കിലും തരത്തിൽ ഹുക്ക് ചെയ്ത് നിർത്താൻ കഴിയുന്ന അല്ലെങ്കിൽ ആങ്കർ ചെയ്ത് നിർത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ആ മേഖലയിൽ ഉണ്ടോ എന്നുള്ള പരിശോധന കൂടി ആ അർത്ഥത്തിൽ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കരുതുന്നത് ഈ ബോട്ടുകൾ അകലങ്ങളിലേക്ക് മാറി ഓടുന്നതൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഡൈവ് ചെയ്യുന്ന സാഹചര്യത്തിലേറ്റം സാഹചര്യങ്ങളിൽ അപകടം ഉണ്ടാവുകയാണെങ്കിൽ, അത്തരത്തിൽ നേരത്തെ മൂന്നാമത്തെ ഡൈവിൽ സംഭവിച്ചതുപോലെ ഒരു പിഴവ് സംഭവിക്കുകയാണെങ്കിൽ ഒരു കരുതൽ എന്നുള്ള നിലയിൽ തന്നെ ആകാനാണ് സാധ്യത. ഒപ്പം തന്നെ നമുക്ക് അറിയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അതിൽ നമുക്ക് വ്യക്തത വരുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ആ ടീമുമായി നമുക്ക് നിലവിൽ ദൗത്യം നടക്കുന്ന ഘട്ടത്തിൽ കോൺടാക്ട് ചെയ്യുന്നതിൽ പരിമിതികളുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നേരത്തെ കുറച്ച് മുളകൾ ആ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുപയോഗിച്ച് ഏത് തരത്തിലാണ് ഈ ദൗത്യത്തിന് ഗുണകരമാകുന്ന ഇടപെടൽ ഉണ്ടാകുക എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അങ്ങനെ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഈശ്വർ മൽപെയുടെ.
ശരി ദീപക് മലയമ്മ, ഇപ്പോൾ ഈശ്വർ മൽപെയുടെ ടീമിലുള്ള നാല് പേർ, നാല് മുങ്ങൽ വിദഗ്ധരും ഇപ്പോൾ ബോട്ടുകളിൽ കയറിയിട്ടുണ്ട്. ഇനി മറ്റൊരിടത്തു നിന്നുള്ള ഒരു ഡൈവിംഗ് അത് അറ്റംപ്റ്റ് ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങി എന്ന ഒരു സന്ദേശമാണോ ഈശ്വർ മാൽപെ കൈമാറുന്നത് എന്നത് അറിയില്ല. ഈശ്വർ മൽപെയുടെ ടീം വന്നിരിക്കുന്നത് മൽപെ എന്ന തീരദേശ മേഖലയിൽ നിന്നാണ്. ഉടുപ്പിയിലെ മൽപെയിൽ നിന്നെത്തിയിരിക്കുന്ന ഈശ്വർ മൽപെയും സംഘവും ഗംഗാവാലിയുടെ മധ്യഭാഗത്ത് കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെ കിടക്കുന്ന അർജുന്റെ ട്രക്ക് എന്ന് കരുതുന്ന ആ ലോഹഭാഗത്തിന്റെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കുകയാണ്. പുഴയിലിറങ്ങാൻ ഒരാഴ്ചയായി നേവി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശക്തമായ അടിയൊഴുക്ക് അതിന് തടസ്സമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ തന്നെ അവരുടെ സഹായം, കടലിന്റെ മക്കളുടെ സഹായം ഇപ്പോൾ തേടിയിരിക്കുന്നത്. അവർക്കും അതീവ ദുഷ്കരമാണ് ആ ഡൈവിംഗ്. അത് ഏറ്റവും സുരക്ഷിതമായി അവരുടെ ജീവന് സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് അത് സഹായം നൽകുന്നതിനായി ഇപ്പോൾ നേവിയും സജീവമായി തന്നെയുണ്ട്. വെള്ളത്തിനടിയിൽ ഒന്നും കാണാൻ കഴിയുന്നില്ല, പാറകളുണ്ട്. ആദ്യഘട്ടത്തിൽ മുങ്ങിപ്പൊങ്ങിയ മാൽഡെ മാൽപെ പറഞ്ഞത് അതാണ്. ഉടുപ്പി സ്വദേശിയായ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ജില്ലാ ഭരണകൂടമാണ് ഈ ദൗത്യത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. ഈശ്വർ മാൽപെ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വയസ്സായി അദ്ദേഹത്തിന് പത്തിരുപത് വർഷമായി ഈ മേഖലയിൽ തന്നെയാണ്. നിരവധി മൃതദേഹങ്ങൾ നദിയുടെ അടിത്തട്ടിൽ നിന്നും ആഴക്കടലിൽ നിന്നുമൊക്കെ എടുക്കാൻ സാധിച്ചിട്ടുണ്ട് മാൽപേക്ക്. അതുകൊണ്ട് ഈ ദൗത്യത്തിലും മാൽപേയിലാണ് എല്ലാ പ്രതീക്ഷയും ഇപ്പോഴുള്ളത്.